നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ആറാം തമ്പുരാന്റെ ഷൂട്ടിങ്ങിനിടെ നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ രഞ്ജിത്ത് തല്ലിയെന്ന് സംവിധായകൻ ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയത്. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിതെളിയിച്ചത്. ആലപ്പി അഷ്റഫിന്റെ വിവാദങ്ങൾ തള്ളി അന്ന് ലൊക്കേഷൻ ഉണ്ടായിരുന്ന എം പത്മകുമാർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. വൃദ്ധനായ രോഗിയെ സെറ്റിൽ വെച്ച് തല്ലി നിലത്തിട്ടെന്ന നട്ടാൽ കുരുക്കാത്ത നുണയാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഇന്നസെന്റ് നേരത്തെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും അപ്പോൾ ആളുകൾ കരുതിയത് തിലകനാണെന്നും അഷ്റഫ് അവകാശപ്പെടുന്നു. ഇന്നസെന്റ് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കാനാകില്ലല്ലോ. കവിളിൽ തല്ലിയിട്ട് വശത്തോട് വീഴാതെ മുഖമടിച്ചാണ് വീണതെന്നും അന്ന് സെറ്റിൽ ഇല്ലാതിരുന്ന പലരും പറഞ്ഞു മാത്രം വിവരമറിയുന്ന അഷ്റഫ് പറയുന്നത്. ചെകിടത്തടി കിട്ടിയിട്ട് നേരെ മുന്നോട്ട് വീഴുന്ന ആദ്യത്തെ ആളായിരിക്കും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. വിവരം സിനിമാ രംഗത്തെ പലരും വിളിച്ച് അഷ്റഫിനോട് പറഞ്ഞെന്ന്. അങ്ങനെ പറയാൻ അഷ്റഫ് ആര്? മലയാളം സിനിമയിലെ പി ആർ ആണോ? ചുമ്മാ ഗുണ്ടടിക്കുന്നതിന്റെ ആശാനാണ്. നട്ടാൽ കുരുക്കാത്ത നുണ നല്ല വസ്ത്രമൊക്കെ ധരിച്ചു വന്ന് മിമിക്രി ശബ്ദത്തിൽ അടിച്ചു വിടും. കേൾക്കുന്നവർ വിചാരിക്കും എന്ത് തങ്കപ്പെട്ട മനുഷ്യനെന്ന്. ഒടുവിലിനെ തല്ലിയതിനു ശേഷം രഞ്ജിത്തുമായി ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ വഴി മാറി നടക്കുമെന്നും അഷ്റഫ് പറയുന്നു. തിരിച്ചായിരിക്കാനാണ് സാധ്യത. രഞ്ജിത്ത് കുറെ കാലം വലിയ ഘമയിൽ നടക്കുകയായിരുന്നല്ലോ. അതൊക്കെയാണ് അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം. പിന്നെ അയാളെ പൊക്കിക്കൊണ്ട് നടക്കാനും കുറെ ആളുകളുണ്ടായിരുന്നു. ഇതൊക്കെ ആയപ്പോഴാണ് ഒരുപാട് വങ്കത്തരങ്ങളും മണ്ടത്തരങ്ങളും ജയറാം വിളിച്ചു പറഞ്ഞതെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെടുന്നു. അടൂരിന് വേണ്ടി ഒടുവിൽ വാദിച്ചത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണത്രേ രഞ്ജിത്ത് തല്ലിയത്. അതൊന്നും ആയിരിക്കില്ല. രണ്ടും വെള്ളം അടിച്ച് എന്തോ പറഞ്ഞ് തെറ്റിക്കാണും. അടിച്ചോ എന്ന് എനിക്കറിയില്ല. അടിച്ചെങ്കിൽ തന്നെ ആലപ്പി അഷ്റഫ് പറയുന്നതായിരിക്കില്ല കാരണം. സെറ്റിൽ വരെ മദ്യപിക്കുന്ന വ്യക്തിയാണ് ഒടുവിൽ. രഞ്ജിത്ത് കഴിച്ചു തുടങ്ങിയ സമയവും അവാർഡ് പ്രതീക്ഷിച്ച് നടക്കുന്ന ആളാണത്രേ രഞ്ജിത്ത്. എവിടെയാണ് അദ്ദേഹം നടന്നത്? രഞ്ജിത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട അവാർഡുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. രഞ്ജിത്തിന് ഒരു അവാർഡ് കിട്ടിയില്ലെങ്കിലും എത്ര പേർ ചീത്ത വിളിച്ചാലും രഞ്ജിത്ത് എന്ന സിനിമാക്കാരനെ മലയാളിക്ക് ഇഷ്ടമാണ്. എത്രയെത്ര ചിത്രങ്ങളാണ് അദ്ദേഹം ആദ്യകാലം മുതൽ ചെയ്തത്. അദ്ദേഹം വഴിതെറ്റിപ്പോയെന്നത് സത്യം. ലഹരിയുടെ ലോകത്തായി പോയി. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് സുരേഷ് കുമാർ ആറാം തമ്പുരാൻ ചെയ്യുന്നത്. ആ സിനിമ അദ്ദേഹത്തിന്റെ കടങ്ങളെല്ലാം തീർത്തു കൊടുത്തു. ആറാം തമ്പുരാന് തിരക്കഥ എഴുതിയ രഞ്ജിത്തിനെ തന്റെ കൂടെ കുറെ കാലം എർത്തായി നടന്ന ആലപ്പി അഷ്റഫ് ഇങ്ങനെ കൊത്തിപ്പറിക്കുമ്പോൾ അതിന് മറുപടി പറയാനുള്ള ബാധ്യത സുരേഷ് കുമാർ കാണിക്കണം. ആറാം തമ്പുരാനിലെ നായകനായ mohanlal പ്രതികരിക്കില്ല. ആറാം തമ്പുരാനും രാവണപ്രഭുവും പോലുള്ള ഒരു സിനിമ തന്നെ വെച്ച് രഞ്ജിത്ത് ചെയ്യില്ലെന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാകും. പക്ഷേ മഞ്ജുവിനോട് എനിക്ക് പറയാനുണ്ട്, ഉണ്ണിമായ എന്ന മനോഹരമായൊരു വേഷം നിങ്ങൾക്ക് തന്ന, അല്ലെങ്കിൽ സമ്മർ ഇൻ ബത്ലഹേമിലെ മികച്ച കഥാപാത്രം തന്ന രഞ്ജിത്തിനെ ഇങ്ങനെ കൊത്തിപ്പറിക്കുമ്പോൾ അന്ന് ആ സെറ്റിൽ അത്തരമൊരു കാര്യം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയണം. നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു.